ഹലോ എവരിവൺ, ഇൻഫോടെക്കിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. സോ ഇന്നത്തെ വീഡിയോയിൽ IGNOU യൂണിവേഴ്സിറ്റിയിൽ പഠിക്കുന്ന എല്ലാ കുട്ടികളും അറിഞ്ഞിരിക്കേണ്ട, നിർബന്ധമായിട്ടും ചെയ്തിരിക്കേണ്ട ഒരു കാര്യത്തെക്കുറിച്ചാണ് ഇന്ന് നമ്മൾ വീഡിയോയിൽ പറയാനായിട്ട് പോകുന്നത്. അപ്പോൾ ഇഗ്നോയിൽ അഡ്മിഷൻ എടുത്തതിന് ശേഷം സ്റ്റുഡൻറ്റ് പോർട്ടലിൽ രജിസ്റ്റർ ചെയ്യണം, ABC account create ചെയ്യണം എന്നൊക്കെ നിങ്ങൾ പലയിടത്തായിട്ട് കേട്ടിട്ടുണ്ടാവും അല്ലേ? അപ്പോൾ ഇഗ്നോയിൽ അഡ്മിഷൻ എടുത്ത് ഒരു 1 മന്തൊക്കെ കഴിയുമ്പോൾ നിങ്ങൾക്ക് ഇഗ്നോയുടെ സ്റ്റുഡൻറ്റ് പോർട്ടലിൻ്റെ വെബ്സൈറ്റ് വഴി ഓൺലൈനായിട്ട് സ്റ്റുഡൻറ്റ് പോർട്ടലിൽ രജിസ്റ്റർ ചെയ്യാനായിട്ട് പറ്റും. അപ്പോൾ സ്റ്റുഡൻറ്റ് പോർട്ടലിലൊക്കെ കയറി കഴിയുമ്പോൾ അവിടെ ABC account creation എന്നുള്ള ഒരു ഓപ്ഷൻ കാണാനായിട്ട് പറ്റും. അപ്പോൾ നിങ്ങൾ കരുതിയിട്ടുണ്ടാവും, അല്ലെങ്കിൽ എക്സാമൊക്കെ രജിസ്റ്റർ ചെയ്യുന്ന സമയത്ത് നിങ്ങൾ മേ ബി ചിന്തിച്ചിട്ടുണ്ടാവും എന്താണ് ABC account, അല്ലെങ്കിൽ എന്തിനാണ് ഈ ഒരു ABC account create ചെയ്യുന്നത്, അല്ലെങ്കിൽ അത് ആവശ്യമുള്ള കാര്യമാണോ എന്നൊക്കെ നിങ്ങൾ ചിന്തിച്ചിട്ടുണ്ടാവും. അപ്പോൾ അതൊരു ആവശ്യമായിട്ടുള്ള കാര്യം തന്നെയാണ്. എല്ലാ IGNOU സ്റ്റുഡൻസും അല്ലെങ്കിൽ എല്ലാ സ്റ്റുഡൻസും ചെയ്തിരിക്കേണ്ട ഒന്നാണ് ഈ ഒരു ABC account. അപ്പോൾ എന്താണ് ABC account? ABC എന്നറിയപ്പെടുന്ന അക്കാദമിക് ബാങ്ക് ഓഫ് ക്രെഡിറ്റ് ഇന്ത്യയിലെ ഉന്നത വിദ്യാഭ്യാസ സ്ഥാപനങ്ങളിലെ വിദ്യാർത്ഥികൾ നേടിയിട്ടുള്ളതും യൂണിവേഴ്സിറ്റി ഗ്രാന്റ്സ് കമ്മീഷൻ അഥവാ UGC അംഗീകരിച്ചതുമായ ക്രെഡിറ്റുകൾ കൈകാര്യം ചെയ്യുന്ന ഒരു വിർച്വൽ മെക്കാനിസമാണ്. അപ്പോൾ ഈ ഒരു ABC അക്കൗണ്ടിലൂടെ നിങ്ങൾ പഠിച്ച് വന്നിട്ടുള്ള ഡിഗ്രി PGയിലൊക്കെ പഠിച്ച് നിങ്ങൾക്ക് കിട്ടിയിട്ടുള്ള ക്രെഡിറ്റ് സ്കോറുകളൊക്കെ ഒറ്റ ഒരു പ്ലാറ്റ്ഫോമിലൂടെ നിങ്ങൾക്ക് കാണാനായിട്ട് പറ്റും. ഒരു വെർച്വൽ ആയിട്ടുള്ള ഒരു പ്ലാറ്റ്ഫോമാണ്. അപ്പോൾ നിർബന്ധമായിട്ടും ABC account നിങ്ങൾ ക്രിയേറ്റ് ചെയ്തിരിക്കണം. അപ്പോൾ എങ്ങനെയാണ് നമുക്ക് ABC account ഇഗ്നോയുടെ വെബ്സൈറ്റ് വഴി അല്ലെങ്കിൽ ഇഗ്നോയുടെ സ്റ്റുഡൻറ്റ് പോർട്ടൽ അക്കൗണ്ട് വഴി ക്രിയേറ്റ് ചെയ്യാൻ പറ്റുക എന്നാണ് നമ്മൾ ഇന്നത്തെ ഈ ഒരു വീഡിയോയിൽ പറയാനായിട്ട് പോകുന്നത്. അപ്പോൾ ഈ ഒരു വീഡിയോ കംപ്ലീറ്റ് ആയിട്ട് കണ്ടാൽ മാത്രമേ കറക്റ്റായിട്ട് സ്റ്റെപ്പുകളൊന്നും തെറ്റാതെ നിങ്ങൾക്ക് ABC account create ചെയ്യാനായിട്ട് സാധിക്കുകയുള്ളൂ. സോ നമുക്ക് വീഡിയോയിലേക്ക് പോകാം. അതിനായിട്ട് നമുക്ക് ഗൂഗിളിൽ പോയിട്ട് IGNOU student portal എന്ന് സെർച്ച് ചെയ്യാം. അപ്പോൾ IGNOU student portal എന്ന് സെർച്ച് ചെയ്യുന്ന ടൈമിൽ ആദ്യം തന്നെ ഇഗ്നോയുടെ ഒഫീഷ്യൽ വെബ്സൈറ്റ് നിങ്ങൾക്ക് ഇവിടെ കാണാൻ പറ്റും. ignou.samarth.edu.in എന്നുള്ള IGNOU സമർത്ഥിൻ്റെ ഈ ഒരു വെബ്സൈറ്റിലാണ് നിങ്ങൾ കയറേണ്ടത്. അപ്പോൾ ആ ഒരു വെബ്സൈറ്റിൽ നിങ്ങൾ ഓപ്പൺ ചെയ്യുന്ന സമയത്ത് ഒരു IGNOU സ്റ്റുഡൻറ്റ് പോർട്ടലിൽ ലോഗിൻ ചെയ്യാനുള്ള ഒരു വിൻഡോ നിങ്ങൾക്കിവിടെ കാണാനായിട്ട് പറ്റും. അപ്പോൾ ഇഗ്നോയിൽ അഡ്മിഷൻ എടുത്തതിന് ശേഷം നിർബന്ധമായിട്ടും എല്ലാ സ്റ്റുഡൻസും സ്റ്റുഡൻറ്റ് പോർട്ടലിൽ അക്കൗണ്ട് ക്രിയേറ്റ് ചെയ്തിരിക്കണം. അപ്പോൾ ഇതുവരെ നിങ്ങൾ സ്റ്റുഡൻറ്റ് പോർട്ടലിൽ അക്കൗണ്ട് ക്രിയേറ്റ് ചെയ്തിട്ടില്ല എങ്കിൽ എങ്ങനെയാണ് സ്റ്റുഡൻറ്റ് പോർട്ടലിൽ വളരെ എളുപ്പത്തിൽ നമുക്ക് അക്കൗണ്ട് ക്രിയേറ്റ് ചെയ്യാൻ പറ്റും എന്നുള്ള ഒരു വീഡിയോ ഓൾറെഡി നമ്മൾ ഡീറ്റെയിൽ ആയിട്ട് അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ആ വീഡിയോ കാണാത്തവരുണ്ടെങ്കിൽ അതിൻ്റെ ലിങ്ക് ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തിരിക്കാം. അപ്പോൾ നിങ്ങൾ സ്റ്റുഡൻറ്റ് പോർട്ടൽ രജിസ്ട്രേഷൻ ചെയ്തിട്ടില്ലെങ്കിൽ അത് നോക്കി അക്കൗണ്ട് ക്രിയേറ്റ് ചെയ്യുക കേട്ടോ. അപ്പോൾ സ്റ്റുഡൻറ്റ് പോർട്ടൽ അക്കൗണ്ട് ക്രിയേറ്റ് ചെയ്ത സമയത്ത് നിങ്ങളൊരു യൂസർ നെയിമും പാസ്വേഡും ഉറപ്പായിട്ട് കൊടുത്തിട്ടുണ്ടാവും. അപ്പോൾ യൂസർ നെയിം എന്തായാലും നിങ്ങളുടെ എൻറോൾമെൻറ്റ് നമ്പർ ആയിരിക്കും. പാസ്വേഡ് രജിസ്ട്രേഷൻ ടൈമിൽ നിങ്ങളുടെ ഇഷ്ടപ്രകാരം ഒരു പാസ്വേഡ് കൊടുത്തിട്ടുണ്ടാവും. അത് ആ ഒരു ലോഗിൻ ക്രെഡൻഷ്യൽസ് ആണ് ഇവിടെ ആഡ് ചെയ്ത് കൊടുക്കേണ്ടത്. യൂസർ നെയിമും പാസ്വേഡും ടൈപ്പ് ചെയ്ത് കൊടുക്കുക. ഇൻ കേസ് രജിസ്റ്റർ ചെയ്ത ടൈമിൽ നിങ്ങൾ കൊടുത്ത പാസ്വേഡ് നിങ്ങൾക്ക് ഓർമ്മയില്ല എങ്കിൽ ലോഗിൻ്റെ താഴെയുള്ള റീസെറ്റ് പാസ്വേഡ് എന്നുള്ള ഓപ്ഷൻ ക്ലിക്ക് ചെയ്ത് വളരെ എളുപ്പത്തിൽ തന്നെ പാസ്വേഡ് റീസെറ്റ് ചെയ്യാവുന്നതാണ്.
അപ്പോൾ ഇനി നമുക്ക് നമ്മളുടെ എൻറോൾമെൻറ്റ് നമ്പറും പാസ്വേഡും ക്യാപ്ചയും ടൈപ്പ് ചെയ്ത് ഈ ഒരു സ്റ്റുഡൻറ്റ് പോർട്ടൽ അക്കൗണ്ടിലേക്ക് ലോഗിൻ ചെയ്യാം. ഇപ്പം നമ്മൾ സ്റ്റുഡൻറ്റ് പോർട്ടൽ അക്കൗണ്ടിലേക്ക് ലോഗിൻ ചെയ്തിട്ടുണ്ട്. അപ്പോൾ ലോഗിൻ ചെയ്യുന്ന സമയത്ത് ഈ ലെഫ്റ്റ് കോർണറിലായിട്ട് ഡാഷ്ബോർഡ് എന്നുള്ള ഒരു ഓപ്ഷൻ കാണാൻ പറ്റും. അതിൽ ക്ലിക്ക് ചെയ്യുക. ക്ലിക്ക് ചെയ്യുന്ന ടൈമിൽ അനൗൺസ്മെൻറ്റ്, അതുപോലെ നിങ്ങൾ എടുത്തിട്ടുള്ള പ്രോഗ്രാമൊക്കെ അടങ്ങിയ ഒരു വിൻഡോ ഓപ്പൺ ആയി കാണാൻ പറ്റും. ഇതിൽ അനൗൺസ്മെൻറ്റിൽ വായിക്കുമ്പോഴത്തേക്കും create or link your academic bank of credits അഥവാ ABC account എന്നുള്ള ഒരു ഓപ്ഷൻ കാണാനായിട്ട് പറ്റും. ഇതിൽ create or link your ABC account എന്നുള്ള ആ ഒരു ഫസ്റ്റ് പോയിന്റ് ക്ലിക്ക് ചെയ്യുക. ക്ലിക്ക് ചെയ്യുന്ന ടൈമിൽ ABC അക്കൗണ്ടിൻ്റെ കുറച്ച് ഫീച്ചേഴ്സ് നിങ്ങൾക്ക് ഇവിടെ കാണാൻ പറ്റും. അതിൽ ഏറ്റവും താഴെ ഒരു ബ്ലൂ ഐക്കണിൽ കൊടുത്തിട്ടുള്ള click here to link or create your ABC account എന്നുള്ള ഓപ്ഷനിൽ ക്ലിക്ക് ചെയ്യുക. ക്ലിക്ക് ചെയ്യുന്ന സമയത്ത് നിങ്ങളൊരു ഡിജിറ്റൽ ലോക്കർ അല്ലെങ്കിൽ ഡിജി ലോക്കറിൻ്റെ ഒഫീഷ്യൽ വെബ്സൈറ്റിലോട്ട് റീഡയറക്റ്റ് ആവുന്നതാണ്. അപ്പോൾ എല്ലാവർക്കും എന്തായാലും ഡിജി ലോക്കറിൽ അക്കൗണ്ട് ഉണ്ടാവുമല്ലോ. അതൊരു ആപ്ലിക്കേഷനാണ്, നിങ്ങളുടെ സർട്ടിഫിക്കറ്റ് എല്ലാം ഡിജിറ്റലി സൂക്ഷിക്കാൻ പറ്റുന്ന ഒരു ആപ്ലിക്കേഷനാണ്. അപ്പോൾ ഏതെങ്കിലും ആൾക്കാർക്ക് ആർക്കെങ്കിലും ഡിജി ലോക്കറിൽ അക്കൗണ്ട് ഇല്ലെങ്കിൽ ഇപ്പോൾ തന്നെ പ്ലേ സ്റ്റോർ വഴി ഡിജി ലോക്കർ ഡൗൺലോഡ് ചെയ്ത് അതിൽ ഒരു അക്കൗണ്ട് ക്രിയേറ്റ് ചെയ്യുക കേട്ടോ. നിങ്ങളുടെ ഫോൺ നമ്പറും ആധാർ നമ്പറും ഒക്കെ ടൈപ്പ് ചെയ്ത് കൊടുത്ത് വളരെ എളുപ്പത്തിൽ തന്നെ ഡിജി ലോക്കറിൽ അക്കൗണ്ട് ക്രിയേറ്റ് ചെയ്യാവുന്നതാണ്. അപ്പോൾ ഡിജി ലോക്കറിൽ നിങ്ങളുടെ യഥാർത്ഥ നമ്പറും ആധാർ നമ്പറും ഒക്കെ നിങ്ങൾ കൊടുത്തിട്ടുണ്ടാവുമല്ലോ. അപ്പോൾ അവിടെ സൈൻ ഇൻ ചെയ്ത് അല്ലെങ്കിൽ ലോഗിൻ ചെയ്യാൻ ഉപയോഗിച്ച ഫോൺ നമ്പറോ അല്ലെങ്കിൽ ആധാർ നമ്പറോ നിങ്ങൾക്ക് ഇവിടെ ടൈപ്പ് ചെയ്ത് കൊടുക്കാം. എവിടെയാണ് ഈ ഒരു ABC account create ചെയ്യാൻ ടൈമിൽ നിങ്ങളുടെ ഫോൺ നമ്പർ അല്ലെങ്കിൽ ആധാർ നമ്പർ ടൈപ്പ് ചെയ്ത് കൊടുക്കുക. അപ്പോൾ ഡിജി ലോക്കറിൽ നിങ്ങൾ അക്കൗണ്ട് ക്രിയേറ്റ് ചെയ്തതിന് ശേഷം ഓരോ തവണ നിങ്ങൾ ഡിജി ലോക്കറിലോട്ട് കയറുന്ന ടൈമും ഒരു 6 അക്ക അല്ലെങ്കിൽ 6 ഡിജിറ്റ് സെക്യൂരിറ്റി പിൻ ടൈപ്പ് ചെയ്ത് കൊടുത്താണ് കയറേണ്ടത്. അതേ പിൻ നിങ്ങൾ എവിടെയും ഈ ഒരു ഫോൺ നമ്പർ അല്ലെങ്കിൽ ആധാർ നമ്പർ ടൈപ്പ് ചെയ്ത് കൊടുത്തതിന് ശേഷം ആ ഒരു 6 ഡിജിറ്റ് സെക്യൂരിറ്റി പിന്നൂടെ അടിച്ചു കൊടുത്താൽ മാത്രമേ, ടൈപ്പ് ചെയ്ത് കൊടുത്താൽ മാത്രമേ നിങ്ങൾക്ക് എവിടെയും ലോഗിൻ ചെയ്യാനായിട്ട് പറ്റത്തുള്ളൂ. അപ്പോൾ ഞാനിവിടെ ആ ഒരു 6 ഡിജിറ്റ് സെക്യൂരിറ്റി പിൻ ടൈപ്പ് ചെയ്ത് കൊടുത്തതിന് ശേഷം സൈൻ ഇൻ ചെയ്യുകയാണ് അല്ലെങ്കിൽ ലോഗിൻ ചെയ്യുകയാണ്. അങ്ങനെ നമ്മൾ ഈ ഒരു വെബ്സൈറ്റ് വഴി ഡിജി ലോക്കറിൻ്റെ അക്കൗണ്ടിലോട്ട് ലോഗിൻ ചെയ്തിരിക്കുകയാണ്. അപ്പോൾ ലോഗിൻ ചെയ്യുന്ന ടൈമിൽ ഒരു അലോ ഡെനി എന്നുള്ള ഒരു ഓപ്ഷൻ കാണാൻ പറ്റും. അപ്പോൾ അതിൽ അലോ എന്നുള്ള ബട്ടണിൽ കൊടുക്കുക. അലോ എന്നുള്ള ബട്ടണിൽ ക്ലിക്ക് ചെയ്യുന്ന ടൈമിൽ നമ്മൾ എഗെയിൻ നമ്മുടെ സമർത്ഥ എജു വെബ്സൈറ്റിലോട്ട് അല്ലെങ്കിൽ സ്റ്റുഡൻറ്റ് പോർട്ടൽ വെബ്സൈറ്റിലോട്ട് നമ്മൾ റീഡയറക്റ്റ് ആവും. റീഡയറക്റ്റ് ആവുന്ന സമയത്ത് ഇവിടെ ഇപ്പോൾ കാണിക്കുന്നുണ്ട് ഒരു ഗ്രീൻ ടിക്കിൽ great ABC details submitted എന്നുള്ള ഒരു ഡീറ്റെയിൽസ് കാണിക്കുന്നുണ്ട്. അങ്ങനെ ഒരു ഗ്രീൻ ഐക്കണിൽ ഇവിടെ കാണിക്കുന്നുണ്ടെങ്കിൽ നിങ്ങളുടെ ABC account successfully ഇവിടെ സബ്മിറ്റ് ആയിട്ടുണ്ട് അല്ലെങ്കിൽ ABC account create ആയിട്ടുണ്ടെന്നാണ് ഇവിടെ മീനിങ് വരുന്നത്. ഇൻ കേസ് നിങ്ങൾക്കൊരു സംശയമുണ്ട്, ഇഗ്നോയുടെ സ്റ്റുഡൻറ്റ് പോർട്ടലുമായിട്ട് ABC account link ആയിട്ടില്ല എന്ന് ഒരു സംശയം ഉണ്ടെങ്കിൽ നിങ്ങൾ ഒന്നുകൂടെ ഗൂഗിളിൽ വന്നിട്ട് IGNOU student portal എന്ന് സെർച്ച് ചെയ്തിട്ട് വീണ്ടും ഇഗ്നോയുടെ സമർത്ഥിൻ്റെ അല്ലെങ്കിൽ സ്റ്റുഡൻറ്റ് പോർട്ടലിൻ്റെ വെബ്സൈറ്റിലോട്ട് എൻ്റർ ചെയ്യുക. എൻ്റർ ചെയ്യുന്ന സമയത്ത് നിങ്ങൾ നേരത്തെ നമ്മൾ സ്റ്റുഡൻറ്റ് പോർട്ടലിൽ അക്കൗണ്ട് ക്രിയേറ്റ് ചെയ്ത പോലെ തന്നെ ആ ഒരു സ്റ്റെപ്പ് ഫോളോ ചെയ്യുക. അപ്പോൾ ഡാഷ്ബോർഡ് ക്ലിക്ക് ചെയ്യുമ്പോഴത്തേക്കും create or link your academic bank of account എന്നുള്ളൊരു ഓപ്ഷൻ കാണാൻ പറ്റുമല്ലോ, അതിൽ ക്ലിക്ക് ചെയ്യുക. ക്ലിക്ക് ചെയ്യുന്ന സമയത്ത് ഇപ്പോൾ ഇവിടെ കാണിക്കുന്നുണ്ട് your ABC account has been successfully linked എന്ന് പറഞ്ഞിട്ട് നമ്മുടെ ABC account number എന്നും പറഞ്ഞിട്ട് ഒരുപാട് ഡിജിറ്റ് അടങ്ങിയ ഒരു അക്കൗണ്ട് നമ്പർ ഇവിടെ കാണിക്കുന്നുണ്ട്.
അപ്പോൾ അങ്ങനെ ഒരു അക്കൗണ്ട് നമ്പർ ഇവിടെ ലിങ്ക് ചെയ്തിട്ടുണ്ട്, സക്സസ്ഫുള്ളി ലിങ്ക് ആയിട്ടുണ്ട്, ഒരു അക്കൗണ്ട് നമ്പർ ഇവിടെ കാണിക്കുന്നുണ്ട്. അങ്ങനെ ആ ഒരു നമ്പർ ഇവിടെ കാണിക്കുന്നുണ്ടെങ്കിൽ ഇനി നിങ്ങൾ വേറെ കാര്യങ്ങളൊന്നും ചെയ്യേണ്ട ആവശ്യമില്ല. കാരണം സക്സസ്ഫുൾ ആയിട്ട് ABC account നിങ്ങളുടെ ഇഗ്നോയുടെ പോർട്ടലുമായിട്ട് ലിങ്ക് ആയിട്ടുണ്ടെന്നാണ് ഇവിടെ കാണിക്കുന്നത്. ഇതിപ്പോൾ ഇഗ്നോയിൽ ഫ്രഷ് അഡ്മിഷൻ എടുത്ത, റീസെൻ്റായിട്ട് ഫ്രഷ് അഡ്മിഷൻ എടുത്ത ഒരു സ്റ്റുഡൻറ്റിൻ്റെ അക്കൗണ്ടാണ് ഇവിടെ ഞാൻ എടുത്തിട്ടുള്ളത്. അതുകൊണ്ടാണ് ആ കുട്ടിയുടെ ക്രെഡിറ്റ്സ് ഒന്നും ഇവിടെ കാണാൻ പറ്റാത്തത്. കാരണം പ്ലസ് 2 കഴിഞ്ഞ് ഡയറക്റ്റ്ലി ഡിഗ്രിയിലോട്ട് ഇപ്പോൾ ചേർന്നതേ ഉള്ളൂ. സോ ക്രെഡിറ്റ്സ് ഒന്നും ഇതുവരെ വന്നിട്ടില്ല. അപ്പോൾ നിങ്ങൾ ഓൾറെഡി ഡിഗ്രിയൊക്കെ കഴിഞ്ഞു അല്ലെങ്കിൽ PG ഒക്കെ കഴിഞ്ഞു, അങ്ങനെ ക്രെഡിറ്റ്സ് ഒക്കെ സ്കോർ ചെയ്ത സ്റ്റുഡൻസ് ആണെങ്കിൽ ആ പഠിച്ചു വന്ന സ്കോറും കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് ഇവിടെ കാണാനായിട്ട് പറ്റും. അപ്പോൾ ഫ്രഷായിട്ട് ഡിഗ്രിയിലൊക്കെ അഡ്മിഷൻ എടുത്ത സ്റ്റുഡൻസ് ആണെങ്കിൽ ഇപ്പോൾ നിങ്ങൾക്ക് ഇവിടെ വേറെ മാർക്കോ ഒന്നും കാണാനായിട്ട് പറ്റില്ല കേട്ടോ. കാരണം നിങ്ങൾ പഠിച്ച എക്സാം എഴുതി പാസ്സായി പാസ്സായി വന്നാലല്ലേ ആ മാർക്കൊക്കെ കാണാൻ പറ്റുള്ളൂ. അപ്പോൾ ഇത്രയേ ഉള്ളൂ. അപ്പോൾ എല്ലാ കുട്ടികളും നിർബന്ധമായിട്ട് ABC account create ചെയ്യുക കേട്ടോ. വളരെ എളുപ്പത്തിൽ തന്നെ ക്രിയേറ്റ് ചെയ്യുക. അപ്പോൾ ഇൻ കേസ് നിങ്ങൾക്ക് ഡിജി ലോക്കറിൽ അക്കൗണ്ട് ഇല്ലെങ്കിൽ ആപ്പിൽ ഓപ്പൺ ചെയ്ത് അക്കൗണ്ട് ക്രിയേറ്റ് ചെയ്തതിന് ശേഷം സ്റ്റുഡൻറ്റ് പോർട്ടലിൽ വരിക. അതുപോലെ തന്നെ സ്റ്റുഡൻറ്റ് പോർട്ടലിൽ അക്കൗണ്ട് ക്രിയേറ്റ് ചെയ്തിട്ടില്ലെങ്കിൽ അക്കൗണ്ട് ക്രിയേറ്റ് ചെയ്തതിന് ശേഷം ഇങ്ങോട്ട് വരിക കേട്ടോ, ഈ ഒരു വെബ്സൈറ്റിലോട്ട് വരിക. ഈ രണ്ട് കാര്യങ്ങളും ചെയ്തിട്ട് വേണം ഈ ഒരു സ്റ്റുഡൻറ്റ് പോർട്ടലിൽ ABC account create ചെയ്യാൻ വരുന്നുണ്ടെങ്കിൽ കുറച്ചുകൂടെ എളുപ്പമായിരിക്കും. അപ്പോൾ എല്ലാ കുട്ടികളും നിർബന്ധമായിട്ട് ABC account create ചെയ്യുക. വീഡിയോ യൂസ്ഫുൾ ആയെങ്കിൽ വീഡിയോ ലൈക്ക് ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. മറ്റൊരു വീഡിയോ ആയിട്ട് കാണുന്നത് വരെ ഗുഡ് ബൈ.